പനച്ചമൂട് ഷാജഹാൻ ഇവിടെ ഈ പ്രവർത്തനത്തെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തകരാണ് കോനാട് സുധീർ ഖാൻ.
Peoplenews-ലേക്ക് സ്വാഗതം. Karunya rural cultural development society ഏതാണ്ട് പതിനേഴ് വർഷത്തിലേറെ അവർ ഈ പ്രവർത്തന രംഗത്തുണ്ട്. അവർ അതായത് ഇന്ന് സാമൂഹ്യ രംഗത്തെ അനീതിക്കെതിരെയും മറ്റ് ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി കാരുണ്യ ഫിലിം സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നിംസ് മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അകത്ത് വെച്ച് അവിടെ തമിഴ്നാട് എം എൽ എ, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഫൈസൽ ഖാൻ, ചെയർമാനായ ഫൈസൽ ഖാൻ, അതുപോലെ തന്നെ പനച്ചമൂട് ഷാജഹാൻ, സുധീർ, അതുപോലെ തന്നെ തെക്കൻ സ്റ്റാർ ബാദുഷ, അതുപോലെ നിരവധി പ്രഗത്ഭരായ നിരവധി പേർ സംബന്ധിച്ചു. ഇതിൻ്റെ ഇത് ഇനി വളർന്നു വരുന്ന നിരവധി ഈ ഈ സിനിമയുമായിട്ടും അതുപോലെ തന്നെ കലാമൂല്യമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ ജനങ്ങൾ നേരിടുന്ന നിരവധി കാര്യങ്ങൾ ഇന്ന് ആരും കാണാതെ പോകുന്നു, അതിനെ ഒപ്പിയെടുത്ത് ജനങ്ങളിലോട്ട് എത്തിപ്പിക്കുക എന്നുള്ള ചിന്തകൾ വെച്ചുകൊണ്ടാണ് കാരുണ്യ ഫിലിം സൊസൈറ്റി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും അതിൽ സംബന്ധിച്ചുകൊണ്ട് പ്രഗത്ഭരായ നിരവധി പേർ, ഫൈസൽ ഖാൻ അടക്കം നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
മോനെ, ഹലോ, ഇനി വാ. ആ സാർ, ഒന്നും കൂടെ കത്തിക്കണേ. ആ, ഇപ്പോഴേ കാണാം എല്ലാവരും. ഓക്കെ ഓക്കെ, ഒന്നും കൂടെ കത്തിക്കണം സാർ. ടീച്ചറെ കിട്ടിയില്ല. ആ, thank you.
Clock wise.
തമസോമാ ജ്യോതിർഗമയ. ഈ പ്രകാശധാര നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെയും മനസ്സിലെയും ഇരുളുകൾ മാറ്റി പ്രകാശപൂർണമായി മാറുവാൻ വേണ്ടി.
ഉദ്ഘാടന പ്രസംഗം ഉണ്ടാവുകയും അതിന്റെ ഞാൻ ടീച്ചറോട് ചോദിക്കുകയായിരുന്നു, ആംഗലേയ സാഹിത്യത്തിൽ ഒരുപാട് ഏഹ്, താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അതിൽ പി എച്ച് ഡി എടുക്കുകയും ആ രംഗത്ത് അധ്യാപിക എന്ന നിലയിൽ ഈ ഒരു കൂട്ടായ്മയെ വളരെ ദീപ്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു വ്യക്തിത്വമാണ് സർവാദരണീയയായ ഓമനക്കുട്ടി ടീച്ചർ. ഓമനക്കുട്ടി ടീച്ചർ രാഷ്ട്രം ആദരിച്ചിട്ട് ദിവസങ്ങൾ അധികമായിട്ടില്ല. മലയാളത്തിന്റെ, ഇന്ത്യയുടെ കർണാട്ടിക് സംഗീത രംഗത്ത്.
അതിന്റെ വൈജ്ഞാനികമായ രംഗത്തും അക്കാഡമിക്കലായിട്ടും പ്രായോഗികപരമായിട്ടും ഒക്കെ അതിനെ നിയന്ത്രിക്കുകയും നിർണ്ണയിക്കുകയും ചെയ്യുകയും വരും തലമുറയ്ക്ക് വേണ്ടി ഈ കർണാടിക് സംഗീതത്തിന്റെ വാഗേയന്മാരുടെയും അതുപോലെ തന്നെ അവരുടെ കീർത്തനങ്ങളും ഒക്കെ സൂക്ഷിച്ചു.
സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ തന്നെ തിരുവനന്തപുരത്തിന്റെ ശബ്ദമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ അവറുകൾ, ബഹുമാനപ്പെട്ട ഡോക്ടർ കെ ഓമനക്കുട്ടി അമ്മ, കാരുണ്യയുടെ എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ പൂവനാട് സുധീർ, ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ സർ, ഏഹ്, പാറ്റ്സ് എന്ന സംഘടനയുടെ എല്ലാം എല്ലാമായതും ചലച്ചിത്ര നടിയുമായ.
എന്താ?
രൂപീകരിച്ചത് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ പേരിൽ അദ്ദേഹമാണ് ചിത്രലേഖ ഫിലിം സൊസൈറ്റി എന്ന് പറഞ്ഞ് രൂപീകരിച്ചത്. അതിനുശേഷം കേരള സർക്കാർ.
ഇവിടെയുള്ള മറ്റ് സുഹൃത്തുക്കളെ, ആദരിക്കപ്പെടേണ്ട ആ, മറ്റ് വിശിഷ്ടരെ, ആക്ച്വലി.